ചാലിയത്ത് നിന്ന് പണ്ട് കസവ് മുണ്ടിന്റെ കച്ചവടത്തിന് വന്ന ഒരുത്തൻ സന്ധ്യക്ക് നമ്മുടെ വാസുവിന്റെ അടുക്കളേന്ന് തുണിയില്ലാതെ ഓടിയെന്നാണ് പറയണത്. അതാ വാസുവിന്റെ മൂത്ത മോനൊരു കസവിന്റെ നിറം. എടാ, ഒരാഴ്ച ഇങ്ങോട്ട് വെയില് കൊള്ളിച്ചിട്ട് ഈ മീൻ കൊണ്ടായാ പോരായിരുന്നാ?
ഉണക്കാനായിട്ട് അധികമൊന്നുമില്ല. ഈ ട്രോളറുകാരുള്ള പൊട്ടും പൊടിയെല്ലാം വാരിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ കടലിൽ മീനില്ലാണ്ടായി.
ആ,
ഈ പ്രാവശ്യം പാതിലോടെ ഉള്ളൂ.
ലോറൻസേ, എങ്ങോട്ടാ?
കൃഷ്ണാപ്പള്ളിക്കാ.
ആ, നീ എന്നാ ഓ കേട്ടോ, ഈ
അടുത്ത ആഴ്ച കാണാം.
ഉം
ചായ.
കഴിക്കാനൊന്നും വേണ്ടടാ.
ആ, രണ്ട് പരദൂഷണം ആയിക്കോട്ടെ, അല്ല ചൂടുള്ളത് വേണം കേട്ടോ.
ഓ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാ പരദൂഷണം. പണ്ട് വാസുവിന്റെ പെങ്ങള് കടലിൽ ചാടി ചത്തത് വയറ്റിലുണ്ടായിട്ടാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവനൊക്കെ പറഞ്ഞ് പരദൂഷണമെന്ന്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പത്രത്തില് വാർത്ത വന്നപ്പോ എന്തായി?
ഇന്നലത്തെ കണക്കിലൊരു അമ്പത് രൂപ ബാക്കിയുണ്ട് കേട്ടോ.
ഇപ്പൊ ഇത് പിടി, ബാക്കി വന്നിട്ട്
ദിവാരം ജയിലിലായിട്ട് കൊല്ലങ്ങൾ ഒരുപാടായി. എന്നിട്ട് ശാന്തമ്മനെ കുറിച്ച് ഇതുവരെ ആരും ഒന്ന് പറഞ്ഞേക്കണില്ലല്ലോ.
ഓ, അവരെങ്കിലും ഒന്ന് വെറുതെ വിട് വരതേട്ടാ, അവരെങ്ങനെങ്കിലും ഒന്ന് പിഴച്ചു പൊയ്ക്കോട്ടെ.
ഏ, പെളസ് പോയപ്പാ.
തന്നെ താൻ തന്നെ അങ്ങ് കുടിച്ചാ മതി.
എടാ, ചായ കൊടുത്തിട്ട് പോടാ. ശാന്തമ്മനെ കുറിച്ച് പറഞ്ഞപ്പോ ഇവനെന്താ ഇത്ര ദണ്ണം? ഇനി ഇവനെങ്ങാൻ ഐസ് വിൽക്കാൻ അവിടെ പോയി മണിയടിക്കണ എന്താ? ഏ
കുറുപ്പ് ഇറക്കിയാ കുറ്റം, ഇറക്കിയില്ലെങ്കിൽ കുറ്റം.
കാണാര ഇത് കണ്ട
തൊപ്പി മാറ്റോ? ആ,
കാണാരേട്ടാ, ദേ അവര് വരണുണ്ട്.
ആരാണ്?
ഓ, മീനിനാണെങ്കിൽ ഒരു വിലയില്ല.
കാണാര അവര് കണ്ട്.
മൂത്താമ്പൂത്തി കളിക്കരുത് വിചാരിച്ചോളൂ.
ഓടിക്കോ. അയ്യോ, നാളെ കളിക്കാൻ ആളെ ബാക്കി കിട്ടുവാ.
എടാ അതെ, ഒരു പത്ത് രൂപ തരാനുണ്ട് കേട്ടാ, മറക്കല്ലേ.
ഉം.
ഇങ്ങാട് താ കുഞ്ഞമ്മേ.
വേണ്ട മോളെ, ഞാൻ കഴുകി വെച്ചാളാ.
ആ, അങ്ങാട്ട് കൊടുക്കുന്നേ, പെമ്പിള്ളേര് ദേഹാനെങ്കി ജോലി ചെയ്യട്ട്. ഉം, കൊണ്ടുചെല്ലേ.
ഏകാന്തതയുടെ അപായതീരം.
നടുവേദന എങ്ങനെയുണ്ട് കണാരേട്ടാ?
ഓ, നടുവേദന പറഞ്ഞ് ചുമ്മാണ്ടിരിക്കാൻ പറ്റുമോ ശാന്തമ്മേ? വലയുടെ കേടുപാടുകൾ തീർത്താൽ അടുത്ത ആഴ്ചയെങ്കിലും പണിക്ക് പോകാല.
അപ്പൊ ഈ ആഴ്ച ഇനി നോക്കണ്ട, ഈ ചീട്ടുകളി നിർത്താതെ ഇത് ഞാൻ ഗുണം പിടിക്കുകയില്ല. ദേ പെങ്കൊച്ചുങ്ങൾ മൂന്നെണ്ണ വളർന്ന് നിക്കണത്, ആ വിചാരം വല്ല ഇത് ഞാനുണ്ടാ?
എന്റെ കാർത്തു, ഞാൻ ചീട്ട് കൈ കൊണ്ട് കൊട്ടിട്ട് കാലം എത്രയെന്നറിയാവാ?
ഓ, അതായിരിക്കും ഞാൻ വരണത് കണ്ടപ്പോ കടലാസി പൊതിഞ്ഞ് മണ്ണിലോട്ട് പൂത്തിയത്.
എടി പണ്ടാരപ്പടെ, നീ അത് കണ്ടായിരുന്നാ? നിനക്ക് കമലപ്പരുന്തിന്റെ കണ്ണാണല്ലോ.
ഓ പിന്നെ,
വെറുതെ കാർത്തൂന്റെ വായിലിരിക്കണ കേക്കാണ്ട് പണിക്ക് പോകാൻ നോക്ക് കണാരേട്ടാ.
ദിവാകരനുണ്ടായിരുന്നപ്പോ എല്ലാത്തിനും ഒരു ഉഷാറുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാത്തിനും എനിക്കൊരു മടിയാണ്.
ഓ എന്നാ ചങ്ങാതി ജയിലിൽ വന്നിട്ട് പണിക്ക് പോയാ മതി, ഇല്ലെങ്കിൽ നിങ്ങ അങ്ങാട് ജയിലിലാട്ട് ചെല്ലേ.
ഏ പെണ്ണുങ്ങളെ കെട്ടിയവന്മാരെ ആശ്രയിക്കാതെ ആണുങ്ങളെ പോലെ ജീവിക്കാൻ പഠിക്കണോടി.
ആ
നീ ആ ശാന്തമ്മയെ കണ്ടായിരുന്ന? ദിവാകരനെ ആശ്രയിക്കാതെ ശാന്തമ്മ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശുണ്ടാക്കണ നീ കണ്ട? പോരാത്തതിന് മോനും വേറെ സമ്പാദിക്കണം.
മോൻ സമ്പാദിക്കണതേ അവന് പൗണ്ടറിനും വാസന സോപ്പിനെ തികയത്തുള്ളൂ. അവനെ കടലിൽ പണിക്ക് വിടാത്തതിന് അധികം വരുമ്പോ എനിക്ക് കേക്കാം.
എന്ത് കേൾക്കാനാണ്? അവനെന്താണൊരു കുറവ്? അവൻ ഈ തുറയുടെ മുത്തല്ലേ? ഒരു നല്ല കലാകാരൻ. കലാകാരൻ എന്തിനാണ് കടലിൽ പോണത്? അവൻ കരയിൽ വെറുതെ നിന്ന് ചവിട്ടിയാ കാശല്ലേ.
ദിം ധന ദാ തത്ത ദിം ധന ദാ തത്ത ദിം ധന ദാ തത്ത ദിം ധന ദാ തത്ത. എന്റെ കാവിലമ്മേ, ഈ വിശാലം എന്തേ കാണിക്കണേ? അയലക്കത്തെ സ്നേഹം ഞാൻ കാണിക്കില്ലട്ടോ. ഒറ്റ പിച്ചു വെച്ചെന്നാലോ. മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ഉം എല്ലാത്തിനും പറ്റുന്നുണ്ട്. ദിം തന താ തത്ത താ. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. ഉം സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കണത്. മാങ്ങ പറിക്കാൻ നിന്റെ കെട്ടിയാൻ വരുമോ? ആ എല്ലാവരും ചിരിച്ച മതി. ഇനി അടുത്ത സ്റ്റെപ്പ്, മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലില് വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ.
ഹോയ്,
ഉം അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്?
രാധേ,
അത് ശരി, നീയാണ് ഇത്ര വലിയ ഹോയ് വിട്ടത്.
മാലതി അപ്പുറത്തിരുന്ന് കരയാ.
ഉം എന്ത് പറ്റിടി?
അവൾ ഇപ്രാവശ്യം പത്താം ക്ലാസ് തോറ്റു.
അയ്യോടാ. അപ്പൊ ഇന്നത്തെ ക്ലാസ് മതിയാക്കാം. നമുക്ക് നമസ്കാരം ചെയ്തിട്ട് പോയി മാലുവിന്റെ സങ്കടം മാറ്റാം. എന്റെ ഭൂമിദേവി വാടാ. മാലു തോറ്റു എന്ന് പറഞ്ഞ് എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കണേ? സെപ്റ്റംബർ മാർച്ച് ഇനി കിടക്കല്ലേ, ആദ്യ കൂതി പത്താം പഠിച്ചാ പോരെ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പത്ത് പഠിച്ച് ജയിച്ചിട്ട് എന്തിനാ? ഇത്രയും വിവരമുള്ള ഞാൻ തന്നെ പത്തില് പാതി വെച്ച് പഠിത്തം നിർത്തിയില്ലടോ.
പത്തോ? നീ അഞ്ചാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
അതല്ലേ പറഞ്ഞ പത്തില് പാതിന്ന്. കണക്കറിഞ്ഞൂടെ പിശാചിന്. ദേ സരസു, ഈ മാസത്തെ ഡാൻസിന്റെ ഫീസ് നീ നാളെ തന്നെ കൊണ്ടുവന്നോളൂ കേട്ടോ. എന്നോട് കളിച്ച് അങ്ങനെ ഇരിക്കും. ഒന്ന് സങ്കടപ്പെടാതിരിക്കടോ, പോയത് പോട്ടേന്ന്.
ഇത്തവണയെങ്കിലും ഞാൻ ജയിക്കുമെന്ന് കരുതിയതാ.
മാലുവിന്റെ അച്ഛൻ കബഡി നിരത്തിയിട്ട് ഇപ്രാവശ്യം തോക്കൂന്ന് പറഞ്ഞല്ലേ? തുറയിലാശം പറഞ്ഞ പറഞ്ഞതാ. അത് ഇന്നവര് തെറ്റിയുണ്ടോ? മകളായിട്ട് അച്ഛന്റെ പേര് ചീത്തയാക്കിയില്ലല്ലോ. അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയോ? ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി. അല്ല മാലു, തോറ്റെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിന്നെ തല്ലു മറ്റോ ചെയ്തോ?
തല്ലിയൊന്നുമില്ല, പക്ഷെ ഇനി പഠിക്കണ്ടെന്ന് പറഞ്ഞു. അതാ എനിക്ക് സങ്കടമായ.
അതിനെ സന്തോഷിക്കല്ലേ വേണ്ടത്. ഇനി വേഗം കല്യാണം കഴിച്ച നിനക്ക് തുറയിന്ന് പോകാലോ, നല്ല മസിലുള്ള ചക്കന്റെ കൂടെ. എന്തടാ
നീ ഇനി എന്നോട് മിണ്ടാനും കൂടാനും വരണ്ട.
മാലു?
അവളൊന്ന് സമാനപ്പെട്ടു വന്നാ നീ വെറുതെ എന്തിനാ അവളെ ദേഷ്യം കിട്ടിയത്?
ഓ, അവളുടെ ഒരു ദേഷ്യം അത് മാറ്റി ചിരിപ്പിക്കാൻ എത്ര വലിയ പാട്. ഞാൻ കാണിച്ച.
അങ്ങനെ വത്സമ്മ കാരണമാണ് സുധാകരൻ ആത്മഹത്യ ചെയ്തത്. ആ ലോറൻസ് എത്തിയല്ല. അല്ല ദിവാകര, കാലാവധിയൊക്കെ തീർന്നോ?
ആ തീർന്നു കിട്ടി. ഓ വെറുതെ കുറച്ച് പരിപ്പോട് പഞ്ഞെടുത്തു.
ആ
എന്താണ് മക്കളെ, സുഖല്ലേ?
ഞാൻ സേലത്ത് ഉണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ ടൗണിലൊന്ന് നിർത്തിയതാ. ദിവാകരേട്ടൻ വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ.
ശരി,
ദിവാര ചായ.
ഞാൻ വീട്ടിലേക്കല്ലേ.
ഓ അതെ, ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടിയതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ദിവാകരൻ ഭാസ്കരന്റെ ഭാര്യയായിട്ടല്ലേ?
വെറുതെ അല്ലോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത്. ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കുറിച്ചും പറഞ്ഞോളൂ.
ആ ചായ കാശെടുത്ത് പോടാ.
അതൊക്കെ പറ്റില്ല, എഴുതിക്കോ.
ഓ പറ്റില്ല.
നീ എന്താടി ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്?
അവിടുന്ന് ലീവ് എടുത്ത് പോന്നതാണോ?
ലീവാ?
ആ, കരള മരള അങ്ങനെ ഏതാണ്ടുണ്ടല്ലോ.
ഹേയ്, കിടപ്പ് തീർന്നിട്ട് പോന്നാ.
അപ്പ ഇനി പോവണ്ട. കണാരേട്ടാ, കാത്തു, ദേ നമ്മുടെ ആള് വന്നേട്ടാ.
ആരാണ് ശാന്തമ്മോ?
നമ്മുടെ ആള് ജയില് ചാടി.
ഏ എടി പൊട്ടപ്പൊഴുത്തി ചാടിന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്. നിന്റെ മട്ടും ഭാവം കണ്ട ഞാനേതാണ്ട് ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ല. ദേ പരിപ്പോടെയാണ്.
അല്ല, ഇതെപ്പോ വന്ന്? നീ പറഞ്ഞ കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ല. ഏ അതെ എടാ, നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ, ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി.
ദേ പോന്ന് കേറിയുള്ളു.
ദിവാകരന്റെ വള്ളത്തെ നിറങ്ങിയ പിന്നെ നേരെ ചൊവ്വേ ഇത് ഞാൻ കടല് കണ്ടിട്ടില്ല എന്ന് സൂക്കേടാ.
നിനക്കായിരിക്കും
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
പിന്നെ.
ആ അവനെവിടെ? Radha?
M R I
Right
M R I
right.
M R I.
ചവിട്ടി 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 ചവിട്ടി. കള്ളക്കുതി കള്ളക്കുതി ചവിട്ടി. പറ്റില്ല രാധ, ചവിട്ടി ഞാൻ കണ്ടതാ.
ചവിട്ടി നിന്റെ കച്ചന്മാരാ.
രാധ എപ്പോഴും ഇങ്ങനെ ഒടുക്കത്തെ കള്ളക്കുതി കാണും.
എന്നാ പിന്നെ ആദ്യം ഊതി പേത്താൻ കളിക്കാം.
ഇനി എന്റെ കളിയാ.
അയ്യടാ, മാഷ് കളിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ കളിച്ചാ മതി.
ആ വലിയ ആളായി പോയി.
ദേ ഇട്ടു.
രാധേ രാധേ, രാധയുടെ അച്ഛൻ വന്നു.
ആ രാധ വന്നല്ല.
വേഗം വാടി.
വരികയല്ലേ?
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണത് അവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
പന്ത്രണ്ട് കുട്ടികളുണ്ട്.
എന്താടി ഈ കേക്കണത്? തുഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ടോന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ അങ്ങോട്ട് തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മുണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോകോ.
രാധ ഞങ്ങ പോണട്ടാ.
ആ ആ
ഉം നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ.
ആ ഒന്ന് വേഗം ആവട്ടടാ. ഉം
തുണ ഓളിക്ക് നിക്കേ.
അതങ്ങാട്ട് വലിച്ചു കെട്ടന്റെ പുഷ്കര.
കുമാരേട്ടാ, വന്ന ആരാണെന്ന് നോക്കി. കുമാരേട്ടന്റെ അച്ഛനെ തീർത്തു കളഞ്ഞ ആളാ.
ഒന്ന് നിന്നേ. തനിക്കെന്നെ മനസ്സിലായ? എവിടെ മനസ്സിലാകാൻ, അന്ന് പതിമൂന്നാ പതിനാലാ വയസ്സ്. ഇപ്പൊ വളർന്ന് മോറൊക്കെ അങ്ങാട്ട് മാറിയില്ലേ? പണ്ടത്തെ തന്റെ പരാക്രമത്തിൽ ചത്തത് എന്റെ അച്ഛനാ.
കുമാരൻ
ഓർമ്മയുണ്ട്. ഞാൻ വളർന്നപ്പോ ഞാൻ അറിയാതെ എന്റെ കുറുമ്പും അങ്ങാട്ട് വളർന്നു. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൊമ്പൻ കുമാരനെന്നാ വിളിക്കണത്. എനിക്കും അവളെ ഇഷ്ടമാണ്. കൊമ്പനല്ലേ, പിടിയല്ലല്ലേ.
മോനെ, ഞാൻ
ഉം മോനോടെ വീട്ടിലുണ്ട് രാധാകൃഷ്ണൻ. ഇത് നിങ്ങ തല്ലിക്കൊന്നവന്റെ വിത്താ, പടുമുളയാ. എന്നോട് വലിയ ലോഹിയൊന്നും കാട്ടണ്ട. നിങ്ങൾക്കറിയോ, അച്ഛനില്ലാണ്ടായപ്പ ഞങ്ങ പട്ടിണിയായി. പട്ടിണി എന്ന് പറഞ്ഞാ മുഴു പട്ടിണി. അത് സഹിക്കാണ്ടായപ്പ അമ്മ എന്നെ കളഞ്ഞിട്ടൊരു വരുത്തന്റെ കൂടെ പൊറുതിക്ക് പോയി. എന്നിട്ടും കുമാരനീ തുറവിട്ട് പോയില്ല. വള്ളത്തേന്ന് മീൻ വാരിയും തമ്മിത്തല്ലി അങ്ങ് വളർന്ന്. എന്തിനാണെന്നാ, എന്നെങ്കിലും ഒരിക്കൽ തന്റെ മുന്നിൽ വന്ന് ഇതുപോലൊന്ന് നിൽക്കാൻ.
ഇപ്പൊ ഒറ്റ കുത്തിന് തന്നെ വേണമെങ്കിൽ എനിക്ക് കൊല്ലാം. പക്ഷെ അങ്ങനെ പെട്ടെന്ന് താൻ ചാകാൻ പാടില്ല. താൻ ഈ തുറയെ കിടന്ന് നരകിച്ച് നീറി നീറി ചാകണം. അത് കണ്ടാലേ കുമാരന്റെ ഉള്ളും തണുക്കൂ.
മോനെ, അന്നൊരു കയ്യബദ്ധം.
എന്നെ ഭ്രാന്ത് കെറ്റാതെ വേഗം പോടോ. നോക്കി നിൽക്കാണ്ട് പണിയെടുക്കടാ പന്നികളെ.